So Bigg Boss Malayalam Season 7 ticket to ഫിനാലയുടെ ആറാമത്തെ ടാസ്കും കഴിയുമ്പോൾ നൂറ തന്നെയാണ് മുന്നിട്ട് നിൽക്കുന്നത്. തൊട്ടു പുറകിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടവുമായി ആര്യനുമുണ്ട്. എന്നാൽ പോലും നൂറയാണ് നല്ലൊരു ലീഡിങ്ങിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ മത്സരങ്ങൾ കഴിയുമ്പോഴും എങ്ങനെയെങ്കിലും നൂറ 1-2 പോയിന്റുകളുടെ ലീഡിങ്ങിൽ തന്നെയാണ് തുടരുന്നത്. ടാസ്കുകൾ എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് എന്റർടൈനിങ് ആയിട്ടോ പ്രത്യേകിച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടോ ഒന്നും ബിഗ് ബോസിന് കൊടുക്കാൻ സാധിക്കുന്നില്ല. ഈ ഒരു സീസണിലെ ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കുകൾ എന്ന് പറയുമ്പോൾ അട്ടർ ഫ്ലോപ്പ് എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. അതുപോലെ അട്ടർ ഫ്ലോപ്പ് ആയിട്ടുള്ള ടാസ്കുകളാണ് ബിഗ് ബോസ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എനിവേസ് ടാസ്കുകൾ നടക്കുന്നുണ്ട്, കണ്ടസ്റ്റൻസ് ഒക്കെ മത്സരിക്കുന്നുണ്ട്, കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ മുൻപോട്ട് പോകുന്നുണ്ട്. എന്നാണെങ്കിലും നമുക്ക് 4ഉം 5ഉം ടാസ്കുകൾ കഴിയുമ്പോൾ ആരൊക്കെയാണ് മുന്നിൽ നിൽക്കുന്നതെന്നും അതുപോലെ തന്നെ കണ്ടസ്റ്റൻസിന്റെ പോയിന്റ്സ് ഒക്കെ എങ്ങനെയാണെന്നും നമുക്കൊന്ന് നോക്കാം. ഇപ്പൊ ഇന്നിപ്പം 4ഉം 5ഉം ടാസ്കുകൾ ആണ് കഴിഞ്ഞിരിക്കുന്നത്. അപ്പൊ 4ഉം 5ഉം ടാസ്കുകൾ കഴിയുമ്പോൾ നിലവിൽ പോയിന്റ് അടിസ്ഥാനത്തിൽ 41 പോയിന്റുമായിട്ട് നൂറ ഒന്നാമതും, അതുപോലെ 39 പോയിന്റുമായിട്ട് ആര്യൻ രണ്ടാമതും, 34 പോയിന്റുമായിട്ട് അക്ബർ മൂന്നാമതും, അതുപോലെ 32 പോയിന്റുമായിട്ട് നെവിൻ നാലാമതും, അഞ്ചാമത് അനുമോളാണ് 28 പോയിന്റുമായിട്ട്, ആറാമത് 24 പോയിന്റ്സുമായിട്ട് സാബുമാനും, ഏഴാമത് 23 പോയിന്റ്സുമായിട്ട് അനീഷും, 19 പോയിന്റ്സുമായിട്ട് ആദില എട്ടാമതുമാണ് നിലവിൽ നിൽക്കുന്നത്. ഷാനവാസ് ഹെൽത്ത് ഇഷ്യൂസുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ നെവിനുമായി നടന്ന ആ ഒരു പ്രശ്നത്തിൽ ഹോസ്പിറ്റലൈസ്ഡ് ആയതുകൊണ്ട് 4ഉം 5ഉം ടാസ്ക് ഷാനവാസിന് കളിക്കാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ നിലവിൽ 13 പോയിന്റ്സുമായിട്ട് ഷാനവാസ് ഏറ്റവും ലാസ്റ്റ് തന്നെയാണ്. നമുക്ക് ഇതിന്റെ കൂട്ടത്തിൽ കൗണ്ട് ചെയ്യേണ്ട കാര്യമില്ല. ഓൾറെഡി 2 ടാസ്കുകൾ കളിക്കാത്തത് കൊണ്ട് തന്നെ ഇനി ഒരു ഷാനവാസിന്റെ പോയിന്റ് കാൽക്കുലേറ്റ് ചെയ്യുന്നതിൽ ഒരു കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. സോ ഇതാണ് ടിക്കറ്റ് ടു ഫിനാലയിലെ കണ്ടസ്റ്റൻസിന്റെ പോയിന്റ് അടിസ്ഥാനത്തിലുള്ള ഒരു നിലനിൽപ്പ് എന്ന് പറയുന്നത്. എന്താണെന്നുണ്ടെങ്കിലും നമുക്ക് നോക്കാം, ആര്യനാണോ നൂറയാണോ അതോ അക്ബറാണോ നെവിനാണോ ഈ ഒരു ടിക്കറ്റ് ടു ഫിനാലെ തൂക്കാൻ പോകുന്നത്. നൂറയ്ക്ക് നല്ലൊരു ചാൻസ് ആണ് ടിക്കറ്റ് ടു ഫിനാലെ തൂക്കുകയും അതോടൊപ്പം ടോപ്പ് ഫൈവിലും ആദിലെ കൂടി ടോപ്പ് ഫൈവിലേക്ക് എത്തിക്കാനുള്ള അവസരമാണ് നൂറയ്ക്ക് ഈ ഒരു ടിക്കറ്റ് ടു ഫിനാലയിലൂടെ കിട്ടുന്ന ഒരു അവസരം എന്ന് പറയുന്നത്. ഇനി നൂറയെ വെട്ടിച്ച് നമ്മുടെ ആര്യൻ തന്നെ ടിക്കറ്റ് ടു ഫിനാലെ തൂക്കുമോ എന്നൊക്കെ നമുക്ക് നോക്കാം. എന്താണെങ്കിൽ നിങ്ങൾ പ്രേക്ഷകരുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റായിട്ട് അറിയിക്കുക. ആരായിരിക്കും ടിക്കറ്റ് ടു ഫിനാലെ വിൻ ചെയ്യാൻ പോകുന്നത്? അതുപോലെ തന്നെ ഒരു അട്ടിമറി വിജയം നടത്തിക്കൊണ്ട് മറ്റാരെങ്കിലും ടിക്കറ്റ് ടു ഫിനാലെ നേടാനുള്ള സാധ്യതകളുണ്ടോ എന്നൊക്കെ. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.